ഹായ് ഫ്രണ്ട്സ്, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന് ഒരു വിരാമമാവുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എന്നുള്ളത് കുറേ ആളുകൾ ധരിച്ചു വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് പല നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും എല്ലാം പീഡന ആരോപണങ്ങളും അല്ലാതെ പല രീതിയിലുള്ള ആരോപണങ്ങൾ, കേസുകൾ ഇതൊക്കെ വന്ന സ്ഥിതിക്ക് എല്ലാവരുടെയും ഒരു ധാരണ ഉണ്ടായത് മലയാള സിനിമ ഏകദേശം തകർച്ചയുടെ വക്കിലാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിവിൻ പോളി തനിക്കെതിരെയുള്ള കേസിന് പുറകിൽ സിനിമാ ഫീൽഡിലുള്ള ആളുകൾ തന്നെയാണ് എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇവർ തമ്മിൽ പരസ്പരമുള്ള ഒരു ഉള്ളിൽ നടക്കുന്ന പ്രതികാരങ്ങളും പാരവെപ്പൊക്കെ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഈ സമയത്താണ് ഓണം റിലീസുമായിട്ട് 3 പടങ്ങൾ വരുന്നത് കേട്ടോ. ആ 3 സിനിമകളാണ് ഓണത്തിന് റിലീസാവുന്നത്. ഈ 3 സിനിമയിലെയും നായകന്മാർ, യുവ സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് ഒരൊറ്റ വീഡിയോയിൽ വന്നിട്ടാണ് ഇക്കാര്യം പറഞ്ഞത്. അപ്പോൾ അവരുടെ ആ ഒത്തൊരുമ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അവർ അവരുടെ പടങ്ങൾ, സ്വന്തം പടങ്ങളും അതേപോലെ തന്നെ മറ്റു രണ്ടുപേരുടെ പടങ്ങളും ഒരേപോലെ ഒറ്റ ഫ്രെയിമിൽ വന്നിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് മലയാള സിനിമയിലെ ഒരു എന്താ പറയണ്ടേ, ഭാവിയിലേക്കുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. നമുക്ക് എന്തായാലും ടോവിനോ പങ്കുവച്ചിട്ടുള്ള ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
നമസ്കാരം. നാളെ September 13 നമ്മുടെ ടൊവി ബ്രോന്റെ ARM റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, 3D സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ September 12 നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്.
ആണോ?
വരും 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 വരും.
Okay okay okay.
Yes, അപ്പോ ആ ആള് ഞാനാണ്. September 13, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, Kondal. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ 13-ാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു 3D film, yes, ARM, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, ഇത്രയും സൗഹൃദമുള്ള ഒരു കാലഘട്ടം ഇനിയും മുന്നോട്ട് പോകാനുണ്ട് മലയാള സിനിമയ്ക്ക് എന്നറിയുമ്പോൾ സന്തോഷം തോന്നുന്നു. കാരണം ഈ ഒരു തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. ഓണത്തിനിറങ്ങുന്ന ആ മൂന്ന് മലയാള പടങ്ങളുടെയും പ്രൊമോഷൻ ഇവർ ഒരുമിച്ച് വന്ന് ചെയ്യുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവർ പലരും ഓണത്തിന് മത്സരങ്ങളൊക്കെയാണ് പറയാറ്. ആ പടത്തിനേക്കാൾ കൂടുതൽ നല്ലത് എൻ്റെ പടമാണ്, അല്ലെങ്കിൽ അത് ഒരു ഫാമിലി പടമല്ല, എൻ്റെ ഒരു ഫാമിലി പടമാണ്, ആക്ഷൻ പടം, അങ്ങനെയൊക്കെയാണ് പറയാറ്. പക്ഷേ ഇവരങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ മൂന്ന് പടങ്ങളും വിജയിക്കട്ടെ എന്ന് നമുക്ക് ഇപ്പം ഈ ഒരു തകർച്ചയിൽ നിൽക്കുന്ന സമയത്ത് മലയാള സിനിമയെ ഉയർത്തെഴുന്നേൽക്കാൻ ഈ മൂന്ന് പടങ്ങളുടെയും വിജയം അത്യാവശ്യമാണ്. അത് വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് പോവരട്ടെ. സംഭവം ശരി തന്നെയാണ്. മൂന്ന് പടങ്ങളെ കുറിച്ച് അവർ ഒരു പ്രൊമോഷൻ കൊടുത്തു. ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം പക്ഷേ ഇവരുടെ ഈ വീഡിയോ അല്ല. കാരണം ഈ വീഡിയോ ബേസ് ചെയ്തിട്ട് മറ്റൊരു പോസ്റ്റ് ഒരു നിർമ്മാതാവും നടിയുമായിട്ടുള്ള ഒരു ആള് പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനിത് ഈ സൈഡിൽ കൊടുക്കാം. അത് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ പോസ്റ്റ്. പ്രിയപ്പെട്ട ടോവിനോ, ആസിഫ്, പെപ്പേ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരികെ കിട്ടട്ടെ. അപ്പോൾ ഇതാണ് ആ പോസ്റ്റ്. ഇതിൽ നമ്മുടെ omarlulu ഈ പോസ്റ്റ് പങ്കുവെച്ചിട്ട് ഇതേ കാര്യം തന്നെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. ആഹാ, അത് കൊള്ളാലോ. അപ്പോൾ ഈ സൗഹൃദം എന്ന് പറയുന്നത് ഇവരുടെ സിനിമകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. വേറെ രണ്ട് പടങ്ങളൂടെ ഇറങ്ങുന്നുണ്ട്, ഇനി വേറെയും മലയാള പടങ്ങൾ ഇറങ്ങുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ അതിനെയും കൂടി പ്രൊമോട്ട് ചെയ്യുകയായിരുന്നില്ലേ ശരിക്കും ഇവർ ചെയ്യേണ്ടിയിരുന്നത്? സ്വന്തം പടങ്ങൾ, അതായത് ആ കൂട്ടുകെട്ടിൻ്റെ മൂന്ന് പടങ്ങൾ മാത്രം പ്രൊമോട്ട് ചെയ്യാതെ വേറെയും മലയാള പടങ്ങൾ ഇറങ്ങുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് അതിൻ്റെ ഒരു പേര് പരാമർശിക്കുകയെങ്കിലും ചെയ്യായിരുന്നു അല്ലേ? ഷീലു എബ്രഹാം പറഞ്ഞതിൽ കാര്യമുണ്ടോ? അതായത് പുതിയ ഒരു പവർ ഗ്രൂപ്പായിട്ട് ഇവർ വളർന്നു വരുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.